ഹലോ, നമസ്കാരം. ആക്ച്വലി ഞാൻ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ കേട്ടോ പറയാൻ വേണ്ടി പോകുന്നത്. എത്ര ആളുകൾക്ക് എനിക്ക് തോന്നിയിട്ടുള്ള രീതിയിലൊക്കെ തോന്നിയിട്ടുണ്ടെന്നുള്ളത് I don't know. ഞാൻ ജസ്റ്റ് എൻ്റെ ഭാഗം ഷെയർ ചെയ്യുന്നു എന്ന് മാത്രം. thudarum ഇരുപത്തി അഞ്ചാം തീയതി ഇറങ്ങാൻ വേണ്ടി പോകുന്ന tharun moorthy സംവിധാനം ചെയ്യുന്ന ലാലേട്ടനും ശോഭന മാമും ഒരുപാട് നാളുകൾക്ക് ശേഷം വീണ്ടും ഒന്നിച്ചെത്താൻ വേണ്ടി പോകുന്ന സിനിമ. മറ്റ് സിനിമകളൊക്കെ ഉണ്ടല്ലോ, അതിപ്പോൾ ലാലേട്ടൻ്റെ സിനിമ ആയിക്കോട്ടെ, മമ്മൂക്കയുടെ സിനിമ ആയിക്കോട്ടെ, ഏത് നടൻ്റെ സിനിമ ആയിക്കോട്ടെ, ചെറിയ സിനിമ ആയിക്കോട്ടെ, വലിയ സിനിമ ആയിക്കോട്ടെ, ഏത് സംവിധായകൻ്റെ സിനിമ ആയിക്കോട്ടെ, മറ്റ് സിനിമകളൊക്കെ ഇറങ്ങുന്ന സമയത്ത് അതിൻ്റെ ടീസർ നമ്മൾ കാണും, ട്രെയിലർ നമ്മൾ കാണും, അല്ലെങ്കിൽ ആ സിനിമകളെ കുറിച്ചിട്ടുള്ള അപ്ഡേറ്റ്സ് ഒക്കെ നമ്മൾ കേൾക്കുന്ന സമയത്ത് നമുക്ക് ആ സിനിമകളെ കുറിച്ചിട്ടുള്ള വിശ്വാസം ഉണ്ടാവും. അല്ലെങ്കിൽ പടം കാണാൻ പോകുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടേതായിട്ടുള്ള ചില പ്രതീക്ഷകളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇവിടെ thudarum സിനിമയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഞാൻ വളരെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന സിനിമയാണ്, വിശ്വാസത്തോടു കൂടി കാത്തിരിക്കുന്ന സിനിമയാണ്. ബട്ട് ഈ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന സിനിമ, വിശ്വാസത്തോടു കൂടി കാത്തിരിക്കുന്ന സിനിമ എന്നുള്ളതിൻ്റെ കൂട്ടത്തിൽ ഒരു വാക്കും കൂടി ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട്, ഓണസ്റ്റായിട്ട്, എക്സാജറേറ്റ് ചെയ്യുന്നതല്ല, ഓണസ്റ്റായിട്ട് ഞാൻ ആഡ് ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. വളരെ സ്നേഹത്തോടു കൂടിയിട്ട് സ്വീകരിക്കാൻ വേണ്ടി കാത്തിരിക്കുന്നൊരു സിനിമ കൂടിയാണ് thudarum എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാര്യം എടോ, seriously seriously Lalettan Lalettan one and only Lalettan. എനിക്ക് ലാലേട്ടൻ എന്ന് പറയുന്ന, mohanlal എന്ന് പറയുന്ന സ്റ്റാറിനെ ഇഷ്ടമാണ്. ഒരു സ്റ്റാർ എന്നുള്ള രീതിയിൽ പുള്ളി സിനിമ ചെയ്താൽ ഞാൻ പോയി കാണും, കയ്യടിക്കും. ബട്ട് അതിനേക്കാട്ടിലും ഉപരി ഞാൻ ഇഷ്ടപ്പെടുന്നത്, ഞാൻ സ്നേഹിക്കുന്നത്, ആക്രാന്തത്തോടു കൂടിയിട്ട് കാണാൻ ആഗ്രഹിച്ചിരിക്കുന്ന ലാലേട്ടൻ എന്ന് പറയുന്നത് അഭിനയ അഭിനയ പ്രാധാന്യമുള്ള സിനിമകൾ ചെയ്യുന്ന ലാലേട്ടനെയാണ്. അപ്പോൾ അങ്ങനൊരു ലാലേട്ടൻ്റെ പടമായിട്ടാണ് ഞാൻ thudarum സിനിമേനെ കൺസിഡർ ചെയ്യുന്നത്. ഇറങ്ങാൻ പോണേ ഉള്ളൂ, ബട്ട് ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ ഒരു സിനിമയായിരിക്കും thudarum എന്നാണ്. സോ അത് തന്നെയാണ് ഈ ഒരു സിനിമയുടെ ഒരു ആ സിനിമയെ സ്നേഹത്തോടു കൂടി കാത്തിരിക്കുന്നത് ഞാൻ പറയാൻ കാരണം. ആൻഡ് ഓഫ് കോഴ്സ് അതും പിന്നെ ശോഭന മാമും കൂടി വരികയാണ്. അപ്പോൾ ഇവരുടെ കോമ്പിനേഷൻ അതെങ്ങനെയാണ്, എന്തൊക്കെയാണ് അതിൽ ഹാപ്പൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുള്ള ക്യൂരിയോസിറ്റി നല്ല രീതിക്ക് ആക്ച്വലി ഉണ്ട്. സീരിയസ്ലി ഞാൻ വെറുതെ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതല്ല, ഓണസ്റ്റ്ലി ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. ആൻഡ് ഒരു കാര്യം കൂടിയും തുറന്നു പറയുകയാണെന്നുണ്ടെങ്കിൽ, എമ്പുരാൻ ആൻഡ് thudarum, thudarum സിനിമയുടെ ജോണർ വേറെ, എമ്പുരാൻ സിനിമയുടെ ജോണർ വേറെ, രണ്ടും രണ്ട് സ്കെയില്, രണ്ടും രണ്ട് ജോണർ. ഈ ജോണറായിട്ട് ആ ജോണറിന് ഒരു ബന്ധവുമില്ല. പക്ഷേ എമ്പുരാൻ സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ ഞാനൊരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ ആ ഒരു സിനിമയെ എന്തോരം പ്രതീക്ഷയോടുകൂടിയിട്ട് ആക്രാന്തത്തോടു കൂടി കാത്തിരുന്നോ, അതേ ഇൻറ്റൻസിറ്റിയിൽ തന്നെയാണ് ഞാൻ thudarum സിനിമേനെയും പ്രതീക്ഷയോട് കൂടിയിട്ട് കാത്തിരിക്കുന്നത്. സീരിയസ്ലി ഒരേപോലെയാണ് ഞാൻ കാത്തിരിക്കുന്നത്. ഞാൻ ഒരുപാടൊന്നും ചിന്തിച്ചു കൂട്ടുക അല്ലെങ്കിൽ ഇതായിരിക്കും അതായിരിക്കും ഒന്നും ഞാൻ thudarum സിനിമയെ കുറിച്ചിട്ട് ഒന്നും ഞാൻ ആലോചിച്ച് അങ്ങോട്ട് പോകുന്നില്ല. പക്ഷെ നല്ലൊരു സിനിമയായിരിക്കും എന്നുള്ളൊരു വിശ്വാസവും പ്രതീക്ഷയും നല്ല രീതിയിൽ ഉണ്ട് എന്നുള്ളത് തന്നെ ഞാൻ ആക്ച്വലി പറയാം. അത് എനിക്ക് സത്യത്തിൽ ഇതിൻ്റെ ടീസറും ട്രെയിലറൊക്കെ കണ്ട സമയത്ത് തന്നെ ഞാൻ തൃപ്തനായി തൃപ്തനായി ഞാൻ എനിക്ക് എന്തോ സന്തോഷവും അല്ലെങ്കിൽ വല്ലാത്തൊരു മാജിക്കൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കാര്യം ലാലേട്ടനെ നമ്മൾ അങ്ങനെ കാണാൻ വേണ്ടി പോവാണ്. ഇനി എത്ര നാളായി അഭിനയ പ്രാധാന്യമുള്ള ഒരു ഗംഭീര സാധനമൊക്കെ തിയേറ്ററിലിരുന്നിട്ട് പുള്ളിയുടെ കണ്ടിട്ട് കുറച്ചായി. ആക്ച്വലി ഇങ്ങനെയുള്ള കൈൻഡ് ഓഫ് പരിപാടികളൊക്കെ കണ്ടിട്ട് കുറച്ചായി. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. പിന്നെ tharun moorthy എനിക്ക് പറയാനുണ്ട്, പറഞ്ഞു തീർന്നിട്ടില്ല. tharun moorthy മിടുക്കനാണ്, മിടുക്കൻ മിടുമിടുക്കൻ, വെറുതെ പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. tharun moorthyയുടെ ഇതിന് മുമ്പ് വന്ന സിനിമകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട സിനിമകളാണ് പുള്ളി ചെയ്തതൊക്കെ. അതിൽ നിന്ന് തന്നെ പണി അറിയാവുന്ന ആളാ, അല്ലെങ്കിൽ സിനിമയെ പുള്ളി എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുന്നത്, എത്രത്തോളം സിൻസിയറായിട്ടാണ്, എത്രത്തോളം ജെനുവിനായിട്ടാണ് അപ്രോച്ച് ചെയ്യുന്നത് നമുക്ക് പുള്ളിയുടെ കഴിഞ്ഞ സിനിമകളൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ ഒരു സംവിധായകൻ ആദ്യമായിട്ട് ഒരു ബിഗ് സ്റ്റാറിനെ വെച്ചിട്ട്, ബിഗ് സ്റ്റാർസിനെ വെച്ചിട്ട് സിനിമ ഇറക്കാൻ വേണ്ടി പോവുകയാണ്. ശോഭന മാമിനെ ലാലേട്ടനെ വെച്ചിട്ട് ഇറക്കാൻ വേണ്ടി പോവുകയാണ്. സോ എന്തായാലും വെറുതെ എന്തെങ്കിലുമൊക്കെ ചില ടീമുകൾ, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ചില ആൾക്കാർ mohanlal എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ച് എന്തെങ്കിലും കോപ്പറേറ്റ് ഇത്തരം പുള്ളിയെ കാണിച്ച് വെക്കുന്ന, പുള്ളിയെ വെച്ചിട്ട് കാണിച്ചു കൂട്ടുന്ന കുറേ ടീമുകൾ ആക്ച്വലി ഉണ്ട്. എന്നൊക്കെ പിടിച്ച് കച്ചറയിലിടേണ്ട സമയമായി. അപ്പോൾ ഇവിടെ tharun moorthyയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള കച്ചറ പണി തട്ടിക്കൂട്ട് പരിപാടിയൊന്നും പുള്ളിയെ വെച്ച് ചെയ്യില്ല എന്നുള്ള കാര്യം ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. സോ tharun moorthyയിലും ഈ ഒരു പ്രതീക്ഷയും വിശ്വാസമൊക്കെ ആക്ച്വലി വെക്കുന്നുണ്ട്. സോ എന്താ നല്ല രീതിയിൽ പുള്ളി കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടാവും, നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ടാവും. അത് ഈ സിനിമയ്ക്കകത്ത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പിന്നെ ഈ tharun moorthyയുടെ സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ടെന്നേ ഉള്ളൂ. മുമ്പ് ഞാൻ അയാളുടെ ഇൻ്റർവ്യൂസൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ബട്ട് ഇപ്പം ഈ അടുത്ത് thudarum സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് പുള്ളി ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ചിലതൊക്കെ സമയം കിട്ടുന്ന സമയത്ത് കാണുന്നത് ഫുള്ളായിട്ട് ഞാൻ കണ്ടതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത് പുള്ളി അത്യാവശ്യം വിഷനുള്ള, നല്ല ബുദ്ധിയുള്ള, അത്യാവശ്യം സിൻസിയർ ആയിട്ടുള്ള ഒരു ഡയറക്ടറാണെന്ന് തന്നെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഒരു കാര്യം പുള്ളി ഒരു ഇൻ്റർവ്യൂവിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. ആന്റണി പെരുമ്പാവൂർ എന്തോ പുള്ളിയോട് പറഞ്ഞത്രേ, ലാലേട്ടനെ ലാലേട്ടനെ ചെയ്യണ്ട, അതായത് ലാലേട്ടൻ ലാലേട്ടന് വേണ്ടിയിട്ടൊരു പരിപാടി ഒന്നും ചില ചില ഡയറക്ടേഴ്സ് അങ്ങനെ ഉണ്ടത്രേ, മോഹൻലാലിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ട് മോഹൻലാലിനെ കൊണ്ട് പഴയ പോലെയുള്ള പരിപാടികളൊക്കെ വീണ്ടും ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ചില ഡയറക്ടേഴ്സൊക്കെ ഉണ്ടത്രേ. അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ചെയ്യണ്ട, എന്താണ് കഥയ്ക്ക് കഥയ്ക്ക് എങ്ങനെ വേണോ, അല്ലെങ്കിൽ തരുണിന് എങ്ങനെ പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നുന്നോ ആ രീതിയിൽ, അതായത് സംവിധായകന് കംപ്ലീറ്റ്ലി ഒരു സ്വാതന്ത്ര്യം കൊടുത്തിട്ട് അയാളുടെ വിഷനിൽ മോഹൻലാലിനെ വേറെ രീതിയിൽ പ്രസൻറ്റ് ചെയ്യുക എന്ന് പറയുന്നൊരു പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇതിൻ്റെ അകത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഇതിൻ്റെ അകത്ത് ചെയ്തും വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് ആക്ച്വലി വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നത്. അല്ലെങ്കിൽ ഞാൻ അങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത്. തരുൺ അങ്ങനെ തന്നെയായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. ഞാനിത് പറയാൻ കാരണം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. സിനിമകൾ സിനിമകളുടെ പേര് ഞാൻ പറയുന്നില്ല, റൈറ്റേഴ്സിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ഡയറക്ടേഴ്സിൻ്റെ പേര് പറയുന്നില്ല. ചില ടീമുകളിൽ മോഹൻലാലിനെ വെച്ചിട്ട് പടം എടുക്കുന്ന സമയത്ത് വലിയ സ്റ്റാർ ആണല്ലോ, അപ്പോൾ ഈ സ്റ്റാറിന് വേണ്ടിയിട്ട് കുറേ എഴുതി വെക്കും, ഈ സ്റ്റാറിൻ്റെ കുറേ പഴയ മാനറിസംസ് ചെയ്യിപ്പിക്കും, അല്ലെങ്കിൽ പഴയ ലാലേട്ടനെ പോലെ വിൻറ്റേജ് ലാലേട്ടനെ പോലെയുള്ള പരിപാടികൾ ചെയ്യിപ്പിക്കും. ആളുകൾ അത് കാത്തിരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് അത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ചില ടീമുകൾ ആക്ച്വലി ഉണ്ട്. അവരോട് എനിക്ക് എന്നും പുച്ഛം മാത്രമേ ആക്ച്വലി ഉള്ളൂ. കാരണം എന്തിനാണ് നമുക്ക് പഴയ ലാലേട്ടൻ? പഴയ ലാലേട്ടനെ നമ്മൾ കണ്ടു, ആസ്വദിച്ചു, ഓക്കെ, നമുക്ക് ഇഷ്ടമാണ്, ഇപ്പൊ കാണാൻ സാധിച്ച സന്തോഷം തന്നെയുള്ളൂ. പക്ഷെ അതിന് വേണ്ടിയിട്ട് ഫോഴ്സ്ഫുള്ളി പല ഡയറക്ടേഴ്സും റൈറ്റേഴ്സും പുള്ളിനെ ഉപയോഗിക്കുന്നുണ്ട്. എനിക്കത് സത്യത്തിൽ കാണുമ്പോൾ വിഷമമാണ് ആക്ച്വലി തോന്നുന്നത്. അതിൻ്റെ ആവശ്യമില്ല. പുതിയത് വരട്ടെ, പുതിയ ഡയറക്ടേഴ്സ് പുതിയ രീതിയിൽ ലാലേട്ടനെ പ്രസൻറ്റ് ചെയ്യട്ടെ, പുതിയ രീതിയിൽ ലാലേട്ടനെ കാണാനാണ് എനിക്ക് ആക്ച്വലി ഇഷ്ടം. എനിക്ക് എനിക്ക് അങ്ങനെ കാണാനാണ് ആക്ച്വലി ഇഷ്ടം. അത് മതി. ഇപ്പൊ തരുൺ മൂർത്തിയുടെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളി എന്തായാലും പഴയ ലാലേട്ടനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഫോഴ്സ്ഫുൾ ഇതിൻ്റെ അകത്ത് ഒരു ഉണ്ടയും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ഇതിൻ്റെ അകത്ത് സ്ക്രിപ്റ്റ് എന്ത് ഡിമാൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ തരുൺ മൂർത്തിയുടെ വിഷനിൽ അയാൾ സാറ്റിസ്ഫൈഡ് ആവുന്ന എന്താ പറയുക, ലാലേട്ടൻ്റെ ഇതായിട്ടുള്ള ചില ഫ്രീ ആയിട്ട് വിടുക എന്നൊക്കെ പറയില്ലേ, അത് പുള്ളിക്ക് ജെനുവിൻലി ഫോഴ്സ്ഫുള്ളി അല്ലാതെ പുള്ളിക്ക് ഇപ്പം ചെയ്യാൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ അത് വളരെ നാച്ചുറലി അയാൾ ചെയ്തിട്ടുണ്ട്, ലാലേട്ടൻ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ അത് tharun moorthy അത് നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് ഈ ഇൻ്റർവ്യൂസൊക്കെ കണ്ടതിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്, അങ്ങനെ തന്നെയാണ് വേണ്ടത് ആക്ച്വലി. അത് ഒരു മറ്റുള്ള സംവിധായകരും എഴുത്തുകാരും ഒക്കെ ഇതൊരു എക്സാമ്പിളായിട്ട് ആക്ച്വലി എടുക്കണം. ഈ ഒരു ചിന്താഗതി മറ്റുള്ള സിനിമകളൊന്നും കണ്ടു പഠിക്കണമെന്ന് ഞാൻ പറയുന്നില്ല, ബട്ട് ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ള വിഷൻ അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ രീതിയിലായിരിക്കണം റൈറ്റേഴ്സും ഡയറക്ടേഴ്സും ഒക്കെ സ്റ്റാഴ്സിനെ ഉപയോഗിക്കേണ്ടത്. അത് മമ്മൂക്കേനെ ആയിക്കോട്ടെ മോഹൻലാലിനെ ആയിക്കോട്ടെ, മമ്മൂട്ടി വലിയ സ്റ്റാർ, mohanlal വലിയ സ്റ്റാർ, അവർക്ക് വേണ്ടി ഇത് ആ ഡയലോഗ് എഴുതാം, ഈ ഡയലോഗ് എഴുതാം, ആ സീന് വെക്കാം, ഈ സീന് വെക്കാം, മമ്മൂട്ടിയുടെ പഴയ പോലെ ആ ഒരു പരിപാടി വെക്കാം, ഈ ഒരു റെഫറൻസ് വെക്കാം, മോഹൻലാലിൻ്റെ ആ ഒരു ചിരി, ഈ ഒരു നടത്തം, അങ്ങനെ ഒരു പരിപാടി, മറ്റത് മറ്റേ ചിരി. No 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 no, അത് വേണ്ട. അത് ചില ആൾക്കാർ ചെയ്യുന്നുണ്ട്, അത് മിസ്യൂസ് ചെയ്യുന്നുണ്ട്, അത് വളരെ അരോചകമായിട്ട് മാറുന്നുമുണ്ട് പല സിനിമയ്ക്കകത്തും എന്നുള്ളത് റിയാലിറ്റിയാണ്, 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 റിയാലിറ്റിയാണ്. ലാലേട്ടൻ്റെ കേസ് പറയണമെന്നുണ്ടെങ്കിൽ ലാലേട്ടനൊക്കെ ഭയങ്കര, ലാലേട്ടനെ കൂടെ മമ്മൂക്ക ആയിക്കോട്ടെ, ഇപ്പോൾ ലാലേട്ടൻ്റെ കാര്യമാണല്ലോ പറയണം, അപ്പോൾ അത് അത് പറയാം. ലാലേട്ടനൊക്കെ ഭയങ്കര പൊട്ടൻഷ്യൽ, നമുക്കറിയാം, അതൊന്നും എടുത്തു പറയേണ്ട കാര്യമില്ല. ഭയങ്കര പൊട്ടൻഷ്യലുള്ള നല്ല കാലിബറുള്ള അങ്ങനെ ഭയങ്കരമായിട്ട് ചെയ്യാൻ കഴിവുള്ളൊരു ചങ്ങാതിയാണ്. അപ്പം ആ ചങ്ങാതിനെയൊക്കെ കയ്യിൽ ഡേറ്റും കിട്ടി, എല്ലാം പരിപാടിയും കിട്ടിയിട്ട് ചില ആൾക്കാർ പുള്ളീനെ വെറുതെ പഴയ പരിപാടികൾ തന്നെ കാണിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരും. അങ്ങേരുടെ ആ ഒരു കഴിവിനെ, അങ്ങേരുടെ ആ ഒരു പൊട്ടൻഷ്യലിനെ യൂട്ടിലൈസ് ചെയ്ത് സ്ക്വീസ് ചെയ്ത് പുതിയ പരിപാടികൾ പുറത്തേക്ക് എടുപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ കഴിവുള്ള സംവിധായകരും എഴുത്തുകാരും ഒക്കെ ചെയ്യേണ്ടത്. ഏ ഇപ്പോൾ മോൺസ്റ്ററിൽ ഫസ്റ്റ് ഹാഫ് എന്ത് കുണ്ടിയാണ് കാണിച്ചുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. ഏ ഒരു പരിധി വരെയൊക്കെ ഓക്കെ, ലാലേട്ടനെ കണ്ടുകൊണ്ടിരിക്കാൻ ഓക്കെ, എന്താ പറയുക, ഇഷ്ടമായതുകൊണ്ട് നമ്മൾ കണ്ടിരിക്കും. പക്ഷെ ഒന്ന് ചിന്തിച്ചതൊന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോന്ന് വിഡ്ഢിത്തരം കാണിപ്പിച്ചിട്ട് അത് പഴയ ലെവലാക്കാൻ വേണ്ടി നോക്കിയതാണ്. എന്ത് രസമുണ്ടായിരുന്നു കാണാൻ? ഒന്നും വലിയ രസമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ചിന്തിക്കുമ്പോൾ അയ്യോ എന്ന് തോന്നുകയാണ്. മോൺസ്റ്റർ, അതേപോലെ എലോൺ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട സിനിമയാണ്. പക്ഷെ അതിലുള്ള പുള്ളിയുടെ പരിപാടികളും എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. പക്ഷെ നമ്മളീ പഴയ ലാലേട്ടനെ വെച്ച് എലോണിലെ അല്ലെങ്കിൽ മോൺസ്റ്ററിലെയൊക്കെ ലാലേട്ടനെ കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇവർ ഫോഴ്സ്ഫുള്ളി പഴയ ലാലേട്ടനെ പുതിയ പടത്തിലേക്കൊക്കെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതിൻ്റെതായ ആ ഒരു ഫോഴ്സ് ചെയ്യുന്ന തരത്തിലുള്ള പരിപാടികൾ ആസ് എ പ്രേക്ഷകൻ നമുക്ക് കാണുമ്പോൾ കൃത്യമായിട്ട് പിടുത്തം കിട്ടുന്നുണ്ട്. എന്തിനാണ് അയാളെ കഷ്ടപ്പെടുത്തുന്നത്? ഇങ്ങനെ ഇങ്ങനെ എന്തിനാ ചെയ്യിപ്പിക്കുന്നത് പഴയ പരിപാടി പഴയ പരിപാടി എന്ന് പറഞ്ഞിട്ട്? അപ്പം അങ്ങനെ കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട്. ഇത്രയും വലിയ ആളുടെ ഡേറ്റും കിട്ടി, സിനിമ എടുക്കാൻ അവസരവും കിട്ടിയിട്ട് ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങൾ കാണിച്ചു കൂട്ടേണ്ട കാര്യമൊന്നുമില്ല. വിൻറ്റേജ് വേണ്ട, വിൻറ്റേജ് കഴിഞ്ഞു. ഇനി പുതിയ പരിപാടി. ലാലേട്ടൻ്റെ കഴിവ് ഇപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല, ഫ്ലെക്സിബിലിറ്റി നഷ്ടപ്പെട്ടിട്ടില്ല, എല്ലാം അവിടെ തന്നെ ആക്ച്വലി ഉണ്ട്. പുള്ളി വളരെ നാച്ചുറൽ ആയിട്ടുള്ളൊരു ആക്ടറാണ് ലാലേട്ടൻ എന്ന് പറയുന്നത്. നാച്ചുറൽ ആയിട്ടൊരു ആക്ടറാണ്. അങ്ങേരെ ഒന്നും ഫോഴ്സ്ഫുള്ളി ലാലേട്ടാ അതിട്ടോ, ലാലേട്ടാ പഴയ അതിട്ടോ, ലാലേട്ടാ ഇതുപോലെ ഒന്ന് ചിരിക്കണം കേട്ടോ, അല്ലെ ലാലേട്ടാ ആ ഡയലോഗ് ഇങ്ങനെ പറയണം കേട്ടോ, ആ സിനിമയിൽ ഇത് പറഞ്ഞാൽ പുള്ളിക്ക് നടക്കണ കാര്യമല്ല. പുള്ളി പറഞ്ഞാൽ ചിലപ്പോൾ ചെയ്യായിരിക്കും, പക്ഷെ എന്താ പറയുക, അത് ചെയ്യുമ്പോൾ ഈ മുഴച്ചു നിൽക്കുക എന്ന് പറയില്ലേ, അത് ആ ഒരവസ്ഥയാണ് ആക്ച്വലി വരുന്നത്. അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമില്ല. അത് പല ഡയറക്ടേഴ്സും റൈറ്റേഴ്സും ചിന്തിക്കേണ്ട മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കഴിവുണ്ടെങ്കിൽ ലാലേട്ടനെ പുതിയ രീതിയിൽ ഉപയോഗിക്കുക, ഇല്ലെങ്കിൽ പടം ചെയ്യാതിരിക്കുന്നേ പറയാനുള്ളൂ. ഇപ്പൊ തരുൺ മൂർത്തിയുടെയൊക്കെ കേസിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഒരു റെസ്പെക്റ്റും സ്നേഹവും ഒക്കെ തോന്നുന്നതിൻ്റെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, അങ്ങേര് ജെനുവിൻലി അപ്രോച്ച് ചെയ്തിട്ടുണ്ട് സിനിമ, എല്ലാ സിനിമ ഇതിന് മുമ്പ് വന്ന സിനിമകളെയൊക്കെ ജെനുവിൻലി അപ്രോച്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഇവരുടെ സിനിമയുടെ അപ്രോച്ച്, ഇവരുടെ സിനിമകൾ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇവരിനി അടുത്തത് എന്ത് ചെയ്യും. ഒരു മിനിമം ക്വാളിറ്റി എന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ലാലേട്ടനെ പോലൊരു ആളെ വെച്ച് എടുക്കുന്ന സമയത്ത് ഒബ്വിയസ്ലി പുള്ളി പുള്ളിയുടെ വിഷൻ അനുസരിച്ചിട്ടായിരിക്കും പരിപാടികൾ ചെയ്തിട്ടുണ്ടാവുക. അപ്പം അതാണ്, അതൊക്കെയാണ് ഈ ഒരു സിനിമയോടുള്ളൊരു വിശ്വാസം എന്ന് പറയുന്നത്. മറ്റു ചിലർ പറ്റിക്കണ പോലെ തരുണേട്ടൻ പറ്റിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം ആളുകളെ വിശ്വാസമുണ്ട്, പ്രസൻറ്റ് ചെയ്യാൻ അറിയാം. At least he know how to present an actor, അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ എങ്ങനെ പ്രസൻറ്റ് ചെയ്യണമെന്ന് പുള്ളിക്ക് ക്ലിയർ ആയിട്ട് അറിയാമെന്നാണ് പുള്ളിയുടെ മറ്റ് സിനിമകൾ കണ്ടതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ഞാൻ മുമ്പേ നോട്ട് ചെയ്തിട്ടുള്ള ഒരു ഡയറക്ടറാട്ടോ പുള്ളി.
ആ ഒരു പരിപാടികളൊക്കെ നോട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് വരുന്ന സമയത്ത് ഞാൻ അത് മുമ്പ് മെൻഷൻ ചെയ്യാത്ത ഇപ്പം മെൻഷൻ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ let's see. ഇപ്പോൾ മമ്മൂക്കയുടെ കേസ് പറയുകയാണെങ്കിൽ ആരും പഴയ മമ്മൂക്കയെ കാണണേ എന്ന് പറഞ്ഞുകൊണ്ട് കരയാറില്ല. ഞാൻ ഫാനാണ് മമ്മൂട്ടിയുടെ. എനിക്ക് എനിക്ക് കാണണ്ട പഴയ മമ്മൂട്ടിയെ കാണണ്ട, പഴയ വിൻറ്റേജ് മമ്മൂട്ടിയെ എനിക്ക് കാണണ്ട. മമ്മൂട്ടീനെ എനിക്ക് കാണേണ്ടത് മമ്മൂട്ടിയുടെ മമ്മൂട്ടി ഇപ്പോൾ മുമ്പോട്ട് പലതരത്തിലുള്ള പരിപാടികൾ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലതരത്തിലുള്ള അഭിനയ പ്രകടനങ്ങൾ പോളിഷ് ചെയ്തിട്ടുള്ള പുതിയ പുതിയ പരിപാടികൾ കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതെന്തായാലും പുള്ളി തന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. നൻപകല്, റോഷാക്ക്, കാതല്, എന്താണ് ഭ്രമയുഗം, ഇതൊന്നും നമ്മളിതിനു മുമ്പ് കാണാത്ത കൈൻഡ് ഓഫ് ആറ്റിറ്റ്യൂഡും പരിപാടികളൊക്കെയാണ്. അത് നമുക്ക് കിട്ടുന്നുണ്ട്. ലാലേട്ടൻ്റെ കേസിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ലാലേട്ടൻ വേണം, പഴയ ലാലേട്ടൻ വേണം, പഴയ ലാലേട്ടൻ വേണം, പഴയ ലാലേട്ടൻ എന്ന് പറഞ്ഞ കുറേ എണ്ണം എന്താണ് പഴയ ലാലേട്ടനെ ഉണ്ടാക്കി അങ്ങോട്ട് കുപ്പിയിലിട്ട് കൊടുത്തിട്ട് ഊമ്പിച്ചു വിട്ടു. അത് വേണ്ട. പുതിയ ലാലേട്ടനാണെങ്കിലും കാണാൻ നല്ല ചന്തായിരിക്കും. പുള്ളി നാച്ചുറലി ഗംഭീരമായിട്ട് പുള്ളി ചെയ്തോളും, അത്രയേ ഉള്ളൂ. That's it. അപ്പോൾ എന്തായാലും let's let's wait for the movie. Thudarum ഗംഭീരാവട്ടെ, കിട്ടില്ല സിനിമയാവട്ടെ. സീരിയസ്ലി ഞാൻ എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതല്ല, ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയിട്ട് കാത്തിരിക്കുന്നൊരു സിനിമയാണ് thudarum. അത് ഞാനിപ്പോൾ പറയുന്നതല്ല, ഞാൻ മുന്നേ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അഭിനയ പ്രാധാന്യമുള്ള അഭിനയ പ്രകടനങ്ങൾ ഉള്ള ലാലേട്ടൻ്റെ സിനിമ കാണാനാണ് ഞാൻ കൂടുതലും താല്പര്യപ്പെടുന്നത്. സ്റ്റാർ എന്നുള്ള പരിപാടി നമുക്ക് കണ്ട് കൈയടിക്കാൻ, മറ്റേതെന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നൊന്ന് അഭിനയം കണ്ട് കോരിത്തിരിക്കണം. നൻപകലിലൊക്കെ മമ്മൂക്കയുടെ ചില സീനുകളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ കൈയടിച്ചിട്ടുണ്ട്, റോഷാക്കിൽ കൈയടിച്ചിട്ടുണ്ട്, കാതലിൽ കൈയടിച്ചിട്ടുണ്ട്. അഭിനയം കണ്ടിട്ട്, മാസ് കണ്ടിട്ടല്ല. കാതലിൽ എൻ്റെ അമ്മയെന്ന് പറഞ്ഞിട്ട് പുള്ളി നിലവിളിക്കുന്നൊരു സീനുണ്ട്. ഓ അത് കണ്ട് മോനെ നെഞ്ഞു പൊട്ടി, കണ്ണിന്ന് വെള്ളം വന്ന് ആ ഒരു പ്രകടനം കണ്ടിട്ട്. അതൊക്കെ അതൊക്കെയാണ് കൈയടിച്ചു പോയി കണ്ടിട്ട്. പ്രകടനം, അത്തരത്തിലുള്ള പ്രകടനങ്ങളെന്ന് ലാലേട്ടൻ അറിയാത്തതുകൊണ്ടാണോ? അറിയാം, അയാളുടെ പൊട്ടൻഷ്യൽ അത്രയുണ്ട്. പക്ഷെ പുള്ളിനെ അങ്ങനെ ഉപയോഗിക്കണമെന്നേ, അങ്ങനെ എഴുതണം അയാൾക്ക് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ അയാൾക്ക് വേണ്ടി എഴുതണ്ട, നല്ല കഥയുണ്ടായാൽ മതി. അത് ലാലേട്ടനിലേക്ക്, ലാലേട്ടനെ നാച്ചുറലി അങ്ങേർക്ക് തോന്നുന്ന രീതിയിൽ അയാൾക്ക് ചെയ്യാൻ വിടണം. അല്ലാണ്ട് ഇന്നത് ചെയ്യ് ചെയ്യ് ചെയ്യെന്ന് പറഞ്ഞിട്ട് വിൻറ്റേജ് അടുപ്പിക്കാൻ വേണ്ടി നോക്കുകയല്ല വേണ്ടേ. അതായത് വരട്ടെ, നമ്മൾ എന്തൊക്കെ കണ്ടിട്ടുണ്ട് ലാലേട്ടൻ്റെ തന്മാത്ര. ഏ ഊഫ്, ഇന്നലെയും കൂടി ഞാൻ അതിലത്തെ പല പല സീനുകൾ എടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് കാണുമായിരുന്നു. തന്മാത്ര മൈന്യൂട്ടായിട്ടുള്ള കണ്ണിൽ വരുന്ന സാധനങ്ങൾ, ബോഡി ലാംഗ്വേജ്, അങ്ങേരുടെ മറ്റേ വയ്യാത്തൊരവസ്ഥയ്ക്കൊക്കെ വരുന്ന സമയത്തുള്ള സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, എജ്ജാതി പ്രകടനമാണ്. ഒപ്പം പണിയാണ്, ബുദ്ധിമുട്ടാണ് അത് ചെയ്യാൻ. പക്ഷെ പുള്ളി എത്ര ഗംഭീരമായിട്ട് അത് ചെയ്തു. അതൊക്കെയാണ് പ്രകടനം, അഭിനയ പ്രകടനം, അഭിനയ പ്രതിഭ എന്നൊക്കെ പറയുന്ന പരിപാടി. ഒപ്പത്തിൽ കണ്ണ് കാണ കണ്ണ് കാണുന്ന ഒരാൾക്ക് കണ്ണ് കാണാത്ത പോലെ അഭിനയിക്കുക, ആ ഒരു മാനറിസം കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുക, ചെവി കൊണ്ട് കേൾക്കുന്ന സമയത്ത് റിയാക്ഷൻസ് ആ രീതിയിൽ കണ്ണ് കാണാതെ ചെവിയുടെ കേൾവി കൊണ്ട്, അല്ലെങ്കിൽ ഇത് അങ്ങനെ ഒരു പ്രകടനം, ഇത് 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 സെൻസ് ചെയ്തിട്ട് പ്രകടനം കാഴ്ചവെക്കുക എന്ന് പറയുന്നത് ഒരു അന്യായ അഭിനേതാവിനെ കൊണ്ട് നടക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു വെച്ചിട്ടുള്ള മനുഷ്യനത്, അജാതി ഒരു ഓറയുള്ളൊരു മനുഷ്യനത്. അപ്പൊ ആ ചെങ്ങായിയുടെ മറ്റേ പഞ്ചാബി കളിയും എന്താ പറയുക ഈ പണിയൊന്നും കാണാൻ നമുക്ക് സങ്കടമാണ് തോന്നുന്നത് ദേഷ്യത്തെക്കാട്ടിലുപരി. അപ്പോൾ ഇത്രയും പറയാൻ കാരണം എന്താ വെച്ചാൽ, thudarum ഇറങ്ങാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്തുള്ളൊരു സന്തോഷ പ്രകടനമായിട്ട് ഇതിനെ കണ്ടാൽ മതി. കാരണം ലാലേട്ടനെ നമ്മൾ കാണാൻ വേണ്ടി പോവുകയാണ്. അഭിനയ പ്രാധാന്യമുള്ള പരിപാടി as an actor Tharun Moorthy ലാലേട്ടനെ പ്രസൻറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സിനിമ നമ്മൾ കാണാൻ വേണ്ടി പോവുകയാണ്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് നല്ല രീതിക്ക് ആക്ച്വലി ഉണ്ട്. ഇത്രേ പറയാനുള്ളൂ. So let's wait for the movie. വളരെ എന്താ പറയുക, ആകാംക്ഷയോട് കൂടി പോയി കണ്ട് തിരിച്ചു വന്ന് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഹൺഡ്രഡ് പേഴ്സൻറ്റ് പോസിറ്റീവായിട്ടുള്ള അഭിപ്രായം എല്ലാവർക്കും പറയാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ. അങ്ങനെ പറയാൻ പറ്റണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ട് കാത്തിരിക്കുകയാണ് ആ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട്. So that's it, take care.